ഗൈസ്, ഞങ്ങളപ്പോൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പോണത് മലേഷ്യക്കാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് കൺട്രീസ് ഉണ്ടെന്ന്. അപ്പോൾ Singapore ഇനോട് നമ്മൾ ബൈ പറയാണ്. ഇനി ഞങ്ങൾ മലേഷ്യക്ക് പോണത് ബസ് ത്രൂ ആണ് പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. ബസ് വന്ന് മലേഷ്യക്ക് ബസ്സിന് പോകുമ്പോഴുള്ള പ്രൊസീജിയേഴ്സ് ഞാൻ കാണിക്കാം. ഓക്കെ, സോറി ഗൈസ്, തെറ്റിപ്പോയി. നമ്മുടെ ബസ് ഈ കളർഫുൾ ബസ്സാണ്. നമ്മൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ ആകാശം തന്നെ കണ്ടുകൊണ്ടിരിക്കണ്ടേ, ഇതാകുമ്പോൾ നമുക്ക് കുറേ വ്യൂസും കാര്യങ്ങളും കിട്ടില്ല. അപ്പം അതാണ് നമ്മൾ ഫ്ലൈറ്റിൽ പോവാണ്ട് ബസ്സിന് പോണത്. ഗൈസ്, ഇതാണ് നമ്മുടെ ബസ്.
ഇതെവിടെ ആരുമില്ല.
ഞങ്ങളപ്പോൾ ഇവിടെ ഇറങ്ങാണ്. ഇവിടെ നമ്മൾ പാസ്പോർട്ട് മാത്രം കാണിച്ചാൽ മതി. ഇതുപോലെ തന്നെ മലേഷ്യയിലും കാണിക്കണം. അവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങണം.
നമുക്കവിടെ വീഡിയോ അലോഡ് അല്ലായിരുന്നു. അപ്പോൾ നമ്മളധികം വീഡിയോസൊന്നും എടുത്തില്ല. പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എടുക്കാൻ പറ്റില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പാസ്പോർട്ട് സ്കാൻ ചെയ്ത് പിന്നെ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി അതെ, അപ്പോൾ ഇപ്പം നമ്മൾ Singapore ഇൽ നിന്ന് കണ്ട നമ്മൾ എക്സിറ്റ് അടിച്ചു.
Singapore ഇൽ നിന്ന് എക്സിറ്റ് അടിച്ചു.
ഇനി നമ്മൾ മലേഷ്യയിലാണ് പോണത്. അപ്പോൾ മലേഷ്യയിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ തന്നെ പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. അതുപോലെ തന്നെ തമ്പ് എന്തോ വെക്കണം എന്നൊക്കെ തോന്നുന്നു, അറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇപ്പം ഞങ്ങൾ മലേഷ്യയിലോട്ടാണ് പോണത്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം.
അപ്പോൾ ഇവിടെ മലേഷ്യയുടെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ലഗേജ് എല്ലാം എടുക്കണം. അതെല്ലാം സ്കാൻ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കടത്തുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും ലഗേജ് എടുത്ത് ഇറങ്ങാണ്. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ ഇമിഗ്രേഷൻ കഴിഞ്ഞു. ഇവിടെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് പറയാം. ഗൈസ്, നമ്മൾ Singapore ഇൽ നിന്ന് കിടക്കുന്ന സമയത്ത് നമുക്ക് വേറെ സംഭവങ്ങളൊന്നും വേണ്ട. നമ്മുടെ പാസ്പോർട്ട് കാണിക്കുന്നു, അത് പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നു, പിന്നെ ഫേസ് സ്കാൻ ചെയ്യുന്നു. അങ്ങനെ ഒരു ഓട്ടോ ഗേറ്റ് സംഭവത്തിൽ നമ്മൾ കടന്നത്. പക്ഷെ മലേഷ്യയിൽ വരുമ്പോൾ നമ്മുടെ ലഗേജ് എല്ലാം ഇറക്കണം, അത് കസ്റ്റംസിൽ ചെക്ക് ചെയ്യണം. എന്നിട്ട് അതുപോലെ തന്നെ ഇമിഗ്രേഷനും പ്രൊസീജിയേഴ്സും കഴിഞ്ഞിട്ട് നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ വന്നിട്ട് നമ്മുടെ ഇമിഗ്രേഷന് വേണ്ടി നമുക്ക് കുറച്ച് നേരം ടൈം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഗേജും കാര്യങ്ങളും സ്കാൻ ചെയ്യാനും അങ്ങനെ ഇമിഗ്രേഷൻ്റെ കുറേ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതിൽ ഒരു 63 കൺട്രീസിന് നമ്മൾ Singapore ചെയ്ത പോലെ തന്നെ ഓട്ടോ ഗേറ്റ് ഫെസിലിറ്റി വഴി നമുക്ക് കടക്കാൻ പറ്റും. പക്ഷെ അതിൽ ഇന്ത്യ ഇല്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്കാകെ പാസ്പോർട്ടും പിന്നെ നമുക്കൊരു അറൈവൽ കാർഡും കിട്ടിയിട്ടുണ്ട്. അത് കാണിച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ പോരാൻ പറ്റും. അങ്ങനെ ഞങ്ങളിപ്പോൾ മലേഷ്യക്ക് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ നിർത്തണം. പിന്നെ നമ്മളിപ്പോൾ പോണത് ഒരു ബസ്സിലാണ്. പക്ഷേ മലേഷ്യയുടെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പോകാൻ വേറെ രണ്ട് വാൻ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റണം. അങ്ങനെ കുറച്ച്
അതായത് ഈ ബസ് കോലാലംപൂർ വരെ പോകും.
ആ
കോലാലംപൂരിൽ നിന്നാണ് വേറെ മറ്റേ ടൊയോട്ടയുടെ വാനായിരിക്കും, ടൊയോട്ട ഹിയാസ്.
വാൻ വരാം. അപ്പോൾ ഈ ബസ് ഗൗതം പറഞ്ഞ മാതിരി കോലാലംപൂർ വരെ പോവുള്ളൂ. അങ്ങനെ നമ്മൾ നിനക്ക് നെറ്റ് കിട്ടില്ലേ
പെട്രോണാസിന്റെ ഫ്യൂൽ സ്റ്റേഷൻ. അങ്ങ് ദൂരെ മലേഷ്യയിൽ.
മലേഷ്യയിൽ
എത്തിയില്ല. ദോശാദോ ബീറ്റേഴ്സ്.
എല്ലായിടത്തും വിടാട്ട മുത്തിനെ.
അയാളുടെ ചേട്ടൻ മിസ്റ്റർ സത്യപാലനല്ലേ?
ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. വിശപ്പായിട്ടില്ല, പക്ഷെ ഫുഡ് കഴിക്കും. നിങ്ങൾക്ക് വിശപ്പായ?
വെറും ഡയലോഗ്. നല്ല വിശപ്പുണ്ട്, നല്ല മാട്ടടി അടിക്കുകയും ചെയ്യും.
ആ അടിക്കണ സമയത്ത് തിരിച്ചും വരും.
ഞാൻ ഫുഡ് കഴിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്ത്?
ഇവിടെ മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Singapore അല്ല, അതൊന്നല്ല, Singapore നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ വിശക്കുന്നല്ല, ഫുഡ് കുടിക്കാൻ പറ്റൂലെന്ന്.
പിന്നെ മെയിനായിട്ട് ഇവിടെ വരുന്നത് തിന്നാൻ. വിശക്കും,
Singapore നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഫുഡ് കഴിക്കാൻ പാടില്ല.
ഫുഡ് കഴിക്കാൻ പാടില്ല,
ഇവിടുത്തെ റൂള് ഇങ്ങനെയാണ്. അപ്പോൾ കഴിക്കുന്ന 3 നേരം ഞങ്ങൾ നന്നായിട്ട് കഴിക്കും.
മാട്ടടി അടിക്കണം.
അതെ, കാരണം വേറെ ഓപ്ഷനില്ല. മറ്റേത് നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ല, ഇത് അത് പറ്റൂല. അപ്പം നമ്മളെന്ത് ചെയ്യും? ഫുഡ് വിശന്നാലും ഇല്ലെങ്കിലും കഴിക്കും. പിന്നെ ഇവിടെ ഒന്നാമത്തെ കേസ് എല്ലാത്തിനും ഒടുക്കത്തെ പൈസയാണ്. അപ്പം നമ്മളതൊക്കെ മുതലാക്കി എങ്ങനെയാന്നൊക്കെ നോക്കിയാണ് ഫുഡ് കഴിക്കുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ബസ്സിൽ കയറി കോലാലംപൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഏകദേശം 300 ചില്ലാൻ കിലോമീറ്റർ ആണ് എന്നാണ് പറഞ്ഞത്. ആണ് നമ്മൾ ഇന്നലെ നോക്കിയ സമയത്ത് ഇന്നലെ നമ്മുടെ ഹോട്ടലിൽ നിന്ന് 460 കിലോമീറ്റർ എന്തോണ് നമ്മ നിൽക്കണ ഹോട്ടലിലേക്ക് കാണിച്ചത്. അപ്പോൾ അത് 5 മണിക്കൂറാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമ്മ ഫുഡ് കഴിക്കാൻ നിർത്തി, അതിൻ്റെ ഇമിഗ്രേഷൻ്റെ അവിടെ നിർത്തി. അപ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു 5 മണിക്കൂറോളം ഉണ്ടാവും എന്നാണ് പറയണത്.
അഞ്ചല്ല, നാല്.
അപ്പം 4-4.5 മണിക്കൂർ. പിന്നെ കോലാലംപൂരിൽ നമ്മ എത്തുന്ന സമയത്ത് നല്ല ബ്ലോക്കുള്ള ടൈമാണെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്കിനിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലഗേജൊക്കെ ആയിട്ട് ഒരു വാൻ മാറി പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മൾ കോലാലംപൂരെത്തി. അപ്പോൾ അവിടെ 2 വാൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് നമ്മുടെ ലഗേജ് മാത്രം വെക്കാൻ ഒരു വാനായിരുന്നു. അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് നമ്മുടെ ലഗേജ് എല്ലാം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ വാനിലാണ് ജെൻറ്റിങ്ങിലോട്ട് പോണത്. അങ്ങനെ നമ്മൾ ഈ വാനിൽ 1 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ജെൻറ്റിങ്ങിലെത്തി. അപ്പോൾ ഇത് ജെൻറ്റിങ്ങിലുള്ള സ്കൈ അവന്യൂ എന്ന് പറഞ്ഞൊരു മാളാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ ഡിന്നറും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഭയങ്കര കാറ്റും ഉണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. അങ്ങനെ നമ്മൾ ഹോട്ടലെത്തി. അപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു അവിടുത്തെ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അടിപൊളിയായിരുന്നു കേട്ടോ.
ഗൈസ്, ഞങ്ങളങ്ങനെ റൂമെത്തി. ഇവിടെ ഭയങ്കര തണവാണ്. ഭയങ്കരമാണെന്ന് വെച്ചാൽ ഭയങ്കര തണവാ. നിങ്ങൾക്ക് കോട കണ്ടിട്ടുണ്ടാവില്ല, ഭയങ്കര തണവാ. എൻ്റെ തൊണ്ടൊക്കെ ഒരുമാതിരി കരകരപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സമയം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ബാക്കി വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.